രാവിലെ എണീറ്റ് ഇങ്ങനെ വായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന എന്താന്നല്ലേ, ഇന്നലെ രാത്രി വരെ നല്ല അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരുന്ന മഴ പീലിയുടെ സ്കൂളിൽ കുഞ്ഞു പിള്ളേർക്ക് 2-3 ദിവസത്തേക്ക് അവധിയാണെന്ന് മെസ്സേജ് വന്നത് അറിഞ്ഞതുകൊണ്ടായിരിക്കണം പിന്നെ ഇതുവരെ മഴ പെയ്തിട്ടില്ല. അത് പിന്നെ അങ്ങനാണല്ലോ അല്ലേ. എന്തായാലും രാവിലെ കുറച്ച് ഇഡലി സാമ്പാറും ഉണ്ടാക്കാന്ന് കരുതി എനിക്ക് കുറേ പേര് ഇഡലി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു റെസിപ്പി തിരഞ്ഞെടുത്ത് ഞാൻ കുറച്ച് ഇഡലി അടുപ്പി വെച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഇഡലി ഇത്രയും നല്ലതുപോലെ പൊങ്ങി വന്നതിന്റെ സന്തോഷ പ്രകടനമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ അവസാനം ഇഡലി പരമ്പര ദൈവങ്ങൾ എന്നെ കാത്തൂന്ന് തന്നെ പറയാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നമുക്കൊന്ന് അഞ്ചാലമൂട് വരെ പോകണമായിരുന്നു. കൂട്ടത്തിൽ അമ്മയുടെ ബ്ലൗസിന്റെ ലൈനിങ്ങും വാങ്ങണമായിരുന്നു. അങ്ങനെ പീലി അമ്മയടുത്താക്കിയിട്ട് ഞങ്ങൾ അഞ്ചാലമൂട്ടിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഏട്ടന് കുറച്ച് സൈറ്റിലെ സാധനങ്ങൾ നോക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ നല്ല കട്ട പോസ്റ്റായി. എന്തായാലും പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നല്ലതുപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനുള്ള ക്ഷമയും സഹനശക്തിയും എനിക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രം അമ്മയുടെ നിന്ന് കുറച്ച് ചോറും രസവും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് രാത്രിയിലത്തേക്ക് കറി വെക്കാനായിട്ട് കുറച്ച് ചിക്കനും വാങ്ങിച്ചുകൊണ്ട് നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.